Agri lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ചെടികളുടെ ഫാസ്റ്റ് ഫുഡ് എന്നറിയപ്പെടുന്ന വെർമി വാഷ് എങ്ങനെയാണ് നമുക്ക് ലഭ്യമാവുക എന്നും അവ എങ്ങനെയാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്നുമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വെർമി വാഷ് നമുക്ക് ലഭിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റിൽ നിന്നാണ്. അപ്പോൾ വളരെയധികം പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് വെർമി വാഷ്. അപ്പോൾ ഈ വെർമി വാഷ് നമുക്ക് ലഭിക്കുന്നതിന് മണ്ണിര കമ്പോസ്റ്റിൽ മണ്ണിര കമ്പോസ്റ്റ് നമ്മളൊരു നാല് കിലോ മണ്ണിര കമ്പോസ്റ്റ് ഇഴ അകലമുള്ള ഒരു തുണിയിൽ കെട്ടി അത് ഒന്നര ലിറ്റർ വെള്ളത്തിൽ രണ്ട് ദിവസം കുതിർത്ത് വെക്കുക. എന്നിട്ട് അത് പിഴിഞ്ഞെടുത്താൽ നമുക്ക് കട്ടൻ ചായയുടെ കളറുള്ള ഇതുപോലെയുള്ള വെർമി വാഷ് നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് നേ പിന്നെ ചെടികളിൽ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ധാരാളം പിന്നെ ന്യൂട്രിയൻസാണ് അടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന വളരെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ഇപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ ഉണ്ട്. അതുപോലെ തന്നെ ചെടികളുടെ പിന്നെ വേരിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ ഫോസ്ഫറസ് ഇതിലുണ്ട്. പിന്നെ ചെടികൾക്ക് കായ്കളും കായ്കളും പൂവുകളൊക്കെ ഉണ്ടാകാനും രോഗപ്രതിരോധ ശേഷി നൽകാനൊക്കെ ഉപയോഗമായിട്ടുള്ള പിന്നെ പൊട്ടാസ്യം ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതും പിന്നെ ഏറ്റവും പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാനുള്ള ഒരു രൂപത്തിലാണ് ഇതിലടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂക്കുന്നതിനും അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട്സ് ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ വേരുകളൊക്കെ പെട്ടെന്ന് വലുതാകുന്നതിനും നല്ലപോലെ കായിക വളർച്ച ഉണ്ടാകുന്നതിനും അതുപോലെ പിന്നെ മറ്റേ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഇത് വളരെ ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം വിറ്റാമിനുകളും ആൻറ്റിബയോട്ടിക്കുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ വിറ്റാമിനുകളും ഹോർമോണുകളും ആൻറ്റിബയോട്ടിക്കുകളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് സസ്യങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന ഘടകങ്ങൾ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ സസ്യങ്ങൾക്കും നമ്മളെ ഓർണമെൻ്റൽ പ്ലാന്റ്സിനും അതുപോലെ തന്നെ നമ്മളെ ഫ്രൂട്ട് പ്ലാന്റ്സിനും എല്ലാം ഇത് ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. പിന്നെ മണ്ണിലെ സൂക്ഷ്മ ജീവികളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താനും ഈ വെർമി വാഷിന് കഴിവുണ്ട്. അപ്പോൾ നമുക്കിത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫെർട്ടിഗേഷൻ, ഈ പിന്നെ അതായത് ജലസേചനത്തോടൊപ്പം.
ഫെർട്ടിഗേഷനിലും ഇത് ഉപയോഗിക്കാം. Thank you for watching the video.